മഹാനായ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ചരിത്രമുണ്ട്. എന്റെ പുത്തനങ്ങാടി വന്ന് പ്രിയപ്പെട്ടവരെ, മൂവായിരം സൈന്യങ്ങളെയും കൊണ്ട് അള്ളാന്റെ റസൂൽ യുദ്ധത്തിന് പോവുകയാ. മൂവായിരം സൈന്യങ്ങളെ കൊണ്ട് മുത്തുനബി തങ്ങൾ യുദ്ധത്തിന് പോവുകയാ. ആ സമയത്തൊരു സഹാബി വന്ന് പറഞ്ഞു, നബിയേ, ഈ പർവ്വതത്തിന്റെ മറുഭാഗത്ത് ഈ പർവ്വതത്തിന്റെ മറുഭാഗത്ത് ഇസ്ലാമിന്റെ ശത്രുക്കൾ നുഴന്നു കയറാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് നബിയേ. അവര് കടന്നു വന്നാൽ ഈ രാത്രിയെങ്ങാനും ഞങ്ങളൊന്നുറങ്ങിപ്പോയാൽ അവര് കടന്നു വന്നുറങ്ങിക്കിടക്കുന്ന സഹാബികളുടെ കഴുത്ത് വെട്ടിയെടുക്കും നബിയേ. അതുകൊണ്ട് പേടിക്കണം റസൂല്, അവരെ ഭയപ്പെടണം നബിയേ. അള്ളാന്റെ റസൂല് മൂവായിരത്തോളം വരുന്ന സൈന്യത്തെ വിളിച്ചു കൂട്ടിയിട്ടൊരു പ്രസംഗം നടത്തുകയാ. ആരംഭ റസൂല് പ്രസംഗിച്ചത് പരലോകത്തെ കുറിച്ചാ. എന്നിട്ട് ചോദിക്കുന്ന സഹാബികളെ, ശത്രുക്കളെപ്പോഴും കൊല്ലാൻ സാധ്യതയുള്ള ഒരു ഉത്തരവാദിത്വം നിങ്ങളെ ഏൽപ്പിക്കാൻ പോവുകയാ. മൂവായിരത്തോളം സഹാബികൾ ഇവിടെ കിടന്നിറങ്ങുന്ന ഈ രാത്രിയില് ഇസ്ലാമിന്റെ ശത്രുക്കളെങ്ങാനും ആ പർവ്വതത്തിന്റെ മറുഭാഗത്തിലൊന്ന് നുഴഞ്ഞു കയറിട്ട് കടന്നു വന്നാല് അവർ ഈ പാവപ്പെട്ട സഹാബികളെ മുഴുവനും കൊന്നുകളയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മൂവായിരത്തോളം വരുന്ന സൈന്യത്തിന് ഒരു കാവൽക്കാരന് ആവശ്യമുണ്ട്. ഏത് സമയത്തും ഇസ്ലാമിന്റെ ശത്രുക്കൾ കൊല്ലാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി മരിക്കാനൊരുങ്ങിയിട്ടൊരു കാവൽക്കാരനെ ഈ മൂവായിരത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നാൽ ആരംഭ റസൂല് പറയുന്നു, അവൻ അള്ളാന്റെ കോടതിയിൽ കരയാതെ ഞാൻ നോക്കിക്കൊള്ളാ, അവന്റെ പരലോകത്തെ ഭയം ഞാൻ മാറ്റിക്കൊടുത്തുകൊള്ളാ, അവൻ റബ്ബിന്റെ മുന്നിൽ അള്ളാന്റെ പൊരുത്തം ഞാൻ വാങ്ങിച്ചുകൊള്ളാ. ഇത് പറയുമ്പോ ഒരാള് പൊട്ടിക്കരയുകയാണ്. ആ മൂവായിരത്തിനിടയിലിരിക്കുന്ന ഒരാള് പൊട്ടി പൊട്ടിക്കരയുകയാണ്. എന്നിട്ട് പറയുന്നു, മനസ്സുകൊണ്ട് പറയുന്നു, ഒന്നും ചെയ്തിട്ടില്ല, അള്ളാന്റെ കോടതിയിൽ രക്ഷപ്പെടാൻ ഈ പാവപ്പെട്ടവന്റെ കയ്യിൽ ഒന്നുമില്ല. ഇതൊരു മാർഗമാകട്ടെ, ഇതൊരു രക്ഷാകവചമാകട്ടെ. ചാടിയിൽ നിൽക്കുന്ന മഹാനായ അനസ് റളിയല്ലാഹു അൻഹു രണ്ട് കയ്യേപ്പിയിട്ട് പറയുന്നു, അനയോ റസൂലല്ലോ, മരിക്കുന്നെങ്കിൽ ഇങ്ങനെ കാവൽ നിൽക്കുമ്പോ മരിക്കട്ടെ നബിയേ, മരിക്കുന്നെങ്കിൽ അള്ളാന്റെ റസൂൽ ഏൽപ്പിച്ച ഈ ഉത്തരവാദിത്വം നിറവേറ്റുമ്പോ മരിക്കട്ടെ നബിയേ എന്ന് പറഞ്ഞിട്ട് ആ പർവ്വതത്തിന്റെ മുകൾ ഭാഗത്ത് ഒരു കുതിരപ്പുറത്ത് അല്ലാഹുവിന്റെ റസൂൽ ഒരുക്കി കൊടുത്ത കുതിരപ്പുറത്ത് കയറിയിട്ട് മഗ്‌രിബിന്റെ സമയമാകുമ്പോ അനസ് റളിയല്ലാഹു അൻഹു പോവുകയാണ്. പാതിരാത്രിയായി, കുറ്റാ കുറ്റിരുട്ടായി. സഹാബികൾ പരസ്പരം പറയുന്നു, അല്ലോ, പർവ്വതത്തിന്റെ മുകളിൽ അനസ് റളിയല്ലാഹു അൻഹു ഒറ്റയ്ക്കല്ലേ, പേടിയാവുമോ? അനസിന് പേടിയാവുമോ? അല്ലാഹുവേ, സഹാബികൾ ആ കൂട്ടുകാരനെ കുറിച്ച് ഓർക്കുകയാണ്. ആരംഭ റസൂലിനോട് സുബഹിന്റെ സമയമായപ്പോ സഹാബികൾ വന്ന് പറയുന്നു, യാ റസൂലല്ലാഹ്, അനസിന്റെ വിവരമൊന്നുമില്ല നബിയേ. അള്ളാന്റെ റസൂൽ അനസ് റളിയല്ലാഹു അൻഹു വരാൻ സാധ്യതയുള്ള മരുഭൂമിയുടെ വഴിയിലേക്ക് കണ്ണും നട്ട് നോക്കിയിരുന്നിട്ട് പറയുന്ന സഹാബികളെ, അതാ വരുന്നുണ്ട്, കുതിരപ്പുറത്തെന്റെ അനസ് വരുന്നുണ്ട്, കാവൽ നിന്നിട്ട് പ്രഭാരം പൊട്ടിവിടുന്നപ്പോ എന്റെ അനസ് വരുന്നുണ്ട്. അള്ളാന്റെ റസൂലിന്റെ മുമ്പ് അനസ് റളിയല്ലാഹു അൻഹു കുതിരയെ കൊണ്ട് നിർത്തി ചാടിയിറങ്ങി മുസാഫഹത്ത് നടത്തിയിട്ട് അനസ് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാന്റെ റസൂൽ ചോദിക്കുന്നു, അനസേ, രാത്രി വല്ലതും നീ കഴിച്ചിരുന്നോ അനസേ? നീ വിശന്നിട്ടല്ലേ പോയത് അനസേ? എന്തെങ്കിലും കഴിച്ചിരുന്നോ എന്ന് ചോദിക്കുമ്പോ മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇല്ല നബിയേ, ഒരു നുള്ളു ഭക്ഷണം പോലും കഴിച്ചില്ല, ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചില്ല നബിയേ. ആരംഭ റസൂലേ, ഞാൻ എങ്ങനെ ഭക്ഷണം കഴിക്കാനാണ്? എന്റെ പ്രിയപ്പെട്ട മുത്തുനബി തങ്ങൾ എന്നെ ഏൽപ്പിച്ചത് മൂവായിരത്തോളം വരുന്ന സഹാബികളെയാണ്. അവരെ ശരീരത്തൊരു കുഞ്ഞുറുമ്പ് പോലും ആ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് ഞാൻ പറന്നുവിടാൻ സമ്മതിച്ചില്ല നബിയേ. അവിടുന്ന് ഒരു ജീവികൾ പോലും പിന്നെ വന്നിട്ടില്ല നബിയേ. അവിടുന്ന് ഒരു അത്ഭുതവും പിന്നെ നടന്നിട്ടില്ല നബിയേ. സർവ്വതും ഞാൻ കാപ്പു നബിയേ, സർവ്വതും ഞാൻ നോക്കി നബിയേ, സർവ്വതും ഞാൻ സംരക്ഷിച്ചു റസൂലേ എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു സന്തോഷിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, അനസേ, നിനക്ക് പരലോകത്തെ സന്തോഷമുണ്ട്. ആരാ ചെറുപ്പക്കാരാ, നമുക്കങ്ങനെ ഒരു വാക്ക് തരുന്നതാരാ? നമുക്കങ്ങനെ ഒരു വാക്ക് തരുന്നതാരാ? പടച്ചവരെ, ഒന്നുമില്ല റബ്ബേ, ഒന്നുമില്ല റബ്ബേ. എന്റെ പുത്തനങ്ങാടിയിൽ വന്നിരിക്കുന്ന ചെറുപ്പക്കാരാ, ഇന്ന് നീ അങ്ങ് മരണപ്പെട്ടു പോയാ പിന്നെ നിനക്ക് നിസ്കരിക്കാൻ പറ്റൂല, പിന്നെ നോമ്പ് നോക്കാൻ പറ്റൂല, പിന്നെ സ്വദഖ ചെയ്യാൻ പറ്റൂല, എല്ലാം കഴിഞ്ഞ് പിന്നെ ചെയ്തു പോയ അമലുകൾ നിന്നെ ചോദ്യം ചെയ്യുകയാണ്. റബ്ബേ, ഒന്ന് കണക്ക് നോക്കുമോ എന്റെ പുത്തനങ്ങാടിയിൽ വന്നവരെ? ഇസ്ലാമിൽ പ്രായപൂർത്തിയായ പതിനഞ്ച് വയസ്സ് മുതൽ ഇന്നിവിടെ വന്നിരിക്കുന്ന സമയം വരെ ചെയ്തു പോയ തെറ്റിന്റെ കണക്കുകളൊന്ന് കൂട്ടുവോ? ഇത് മനസ്സൊന്നിളകാൻ വേണ്ടി പറയുകയാ, ഒന്ന് കൂട്ടി നോക്കാൻ വേണ്ടി പറയുകയാ. ചെയ്തു പോലെ കള്ളത്തരങ്ങൾ എത്രയാ, പറഞ്ഞുപോലെ ഫസാദ് ഗീബത്തും എത്രയാ, തിന്നുപോലെ ഹറാമായ ഭക്ഷണം എത്രയാ, വ്യഭിചാരത്തിന്റെ കള്ളുകുടിയുടെ കണക്കുകളൊന്നെടുത്ത് നോക്കുക. അള്ളാഹുവേ പടച്ചവനെ, ഞാൻ പെരിന്തൽമണ്ണയിൽ ഒരിക്കൽ വിശ്രമിക്കാൻ വേണ്ടി ഒരു കടയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയപ്പോ എന്റെ മുമ്പിലിരിക്കുന്ന രണ്ട് പ്രിയപ്പെട്ട ചെറുപ്പക്കാർ വന്ന് പരിചയപ്പെട്ടു. അള്ളാഹുവേ, ആ ചെറുപ്പക്കാർക്ക് വേണ്ടി പിറ്റന്നത്തെ മജ്‌ലിസിന് ഞാൻ ദുആ ചെയ്തു. ഇന്നവര് മിടുക്കന്മാരാണ്, നല്ല താടിയുള്ള നല്ല നിസ്കാരമുള്ള അള്ളാഹുവേ നിന്നെ പേടിക്കുന്ന മക്കളായിട്ടൊരു രാത്രി കൊണ്ടവര് മാറിപ്പോയെങ്കിൽ അതുപോലെ നൂറുകണക്കിന് ചെറുപ്പക്കാര് പുത്തനങ്ങാടിയിലുണ്ട്. കള്ളു നമുക്ക് വേണ്ട യുവത്വമേ, പലിശ നമുക്ക് വേണ്ട ചെറുപ്പക്കാരാ, വ്യഭിചാരം നമുക്ക് വേണ്ട ചെറുപ്പക്കാരാ. ഉമ്മയെ കൊല്ലാനുള്ളതല്ല, ഉമ്മയെ പോറ്റാനുള്ളതാണ്, ഉമ്മക്ക് മുത്തം കൊടുക്കാനുള്ളതാണ്. മക്കള് ദാരിദ്ര്യം വരുമ്പോ കഴുത്തറുത്തു കൊല്ലാനുള്ളതല്ല, കണ്ണേ പൊന്നേന്ന് പറഞ്ഞ് വളർത്താനുള്ളതാണ്, താലോലിക്കാനുള്ളതാണ്, പള്ളി നമസ്കരിക്കാനുള്ളതാ, മൗലവി കിതാബുകളും ഖുർആനും പാരായണം ചെയ്യാനുള്ളതാണ്. ദുനിയാവിന്റെ രസത്തിന്റെ പിന്നാലെ നടക്കാറ് ആഖിറത്തെ ഓർമ്മിച്ചോ ചെറുപ്പക്കാരാ. അനസ് റളിയല്ലാഹു അൻഹു ചാടി എഴുന്നേറ്റ പോലെ മഹാനായ അനസ് റളിയല്ലാഹു അൻഹു ചാടി.